ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് രാത്രി ആയാലും രാവിലെ ആയാലും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശേൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ അരച്ച ഉടനെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈസ്റ്റോ ബേക്കിംഗ് സോഡോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. റവ വെച്ചിട്ടാണ് ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പം നല്ല മൊരിയിപ്പിച്ചിട്ട് നല്ല മൊരിഞ്ഞ നെയ്റോസ്റ്റ് പോലെ ഉണ്ടല്ലോ, അതുപോലെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഒത്തിരി ആയിട്ട് ഇഷ്ടപ്പെടും. ഒത്തിരി നെയ്യോ എന്തെങ്കിലുമൊക്കെ ഒന്ന് മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒത്തിരി ആയിട്ട് ഇഷ്ടമാവും കേട്ടോ. നമ്മൾ നെയ്റോസ്റ്റ് പോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ മുഴുവനായിട്ടും ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റവ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് ഒരു കപ്പ് ഫുള്ളായിട്ട് റവ എടുത്തിട്ടില്ല കേട്ടോ, ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുള്ളൂ. അപ്പോൾ മുക്കാൽ കപ്പ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ വറുത്തതോ വറക്കാത്തതോ ഏതായിരുന്നാലും കുഴപ്പമില്ല. ഇനി ആ റവ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ നമുക്കൊരു കാൽ ഭാഗം തേങ്ങ ചെരുവിയതും അതുപോലെ തന്നെ ഒരു നാലഞ്ച് ചുമന്നുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ചെരുവിയത് ഞാൻ ആ ബ്രൗൺ പോർഷനെല്ലാം ചെരുവിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദോശയ്ക്ക് ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വൈറ്റ് കളർ മാത്രം എടുത്ത് വെച്ചെങ്കിൽ നല്ല വൈറ്റ് കളറിൽ തന്നെ കിട്ടും. ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ റവയ്ക്കനുസരിച്ചിരിക്കും വെള്ളത്തിൻ്റെ അളവ്. ആദ്യം ഒരു കപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. അടിയിലേക്കൊക്കെ ഒന്ന് റവ മാത്രം അടിയിൽ കിടക്കും. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഞാനിത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ചുമന്നുള്ളി ഒരു അഞ്ചെണ്ണോ ഒക്കെ മതിയാകും ഞാൻ എടുത്ത അളവിലേക്ക് കേട്ടോ. ആ ഒരു ഉള്ളിയുടെയും ജീരകത്തിൻ്റെയും ഒക്കെ ഒരു സ്വാദ് നമ്മുടെ ഈ ഒരു ദോശയ്ക്ക് ആ ഒരു സ്വാദാണ് കേട്ടോ ഉണ്ടാവുക. ഇനി ഇത് അടിച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ റവ ഞാൻ നന്നായിട്ട് ഇതാ ഒന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തേങ്ങ കാൽ ഭാഗമാണ് ഞാൻ ചേർത്തിട്ടുള്ളൂ. അര വരെ ചേർത്ത് കൊടുക്കുക കേട്ടോ, അരക്കപ്പ് വരെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് തിക്കായിട്ടുള്ള ഒരു ബാറ്റർ അല്ല, ഒരു ഇത്തിരി നമുക്ക് ലൂസാക്കി എടുക്കാം കേട്ടോ അതിൽ. അപ്പം ഞാനിതാ ആദ്യം നമുക്ക് ആ മാവൊന്ന് ഒന്ന് എടുക്കുകയാണ് മിക്സിയുടെ ജാറിന്ന്. പിന്നെ ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് രണ്ട് തവണ ആക്കിയിട്ട് ഒന്ന് കഴുകി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ ഗ്ലാസ് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം ഇനി ഞാൻ ചെയ്തിട്ടുള്ളത് ഇത്തിരി ഒന്ന് ലൂസാക്കിയിട്ട് ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കിത് നമുക്ക് കട്ടിയുള്ള ദോശ ഉണ്ടല്ലോ, അപ്പം ഉണ്ടല്ലോ, ആ അപ്പം പോലെയൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ ഇപ്പം നമ്മൾ ആദ്യം ഒഴിച്ചതിൽ ഒരു ഇത്തിരി വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഓട്ടടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കട്ടോ. അപ്പം ഞാനിത് നെയ്റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഒത്തിരി പരത്തിയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ വെള്ളം ചേർത്തില്ലേ, അപ്പം അതുകൊണ്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉണ്ടാക്കാം.
അപ്പം ഞാനിതാ പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാൻ നന്നായിട്ട് ചൂടായ ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് മാവ് കോരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഓരോ പ്രാവശ്യം ഒഴിച്ച് കൊടുക്കുമ്പോൾ മനസ്സിലാവും എത്രത്തോളം മാവ് ഒഴിക്കണ്ടേ എന്നുള്ളത് കേട്ടോ. അപ്പം ഇത്തിരി കനം കുറച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്, നല്ല നൈസായിട്ടാണ് ഞാൻ പരത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് കനം കുറച്ച് തിന്നായിട്ടുള്ളതാവുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, മക്കൾക്കും ഇഷ്ടപ്പെടും കേട്ടോ അങ്ങനെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ. അപ്പോൾ ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്ത് അതൊന്ന് പരത്തി കൊടുത്തിട്ട് അതിന് ശേഷം നമുക്കതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഞാനൊരു ഇത്തിരി നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നെയ്യാക്കി കൊടുക്കണ്ട, നെയ്യോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ദോശ മൊരിഞ്ഞ് വരുന്ന സമയത്ത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കായിട്ട് ഒത്തിരി ഇഷ്ടാവും നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാനിതാ നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ഇത് ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ എത്രത്തോളം മൊരിയണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടത്തിനാണ് കേട്ടോ. ഇതെല്ലാം ഇതിലും നല്ലോണം മൊരിയിപ്പിച്ചിട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അങ്ങനെ എടുക്കുക. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് ഒന്ന് മൊരിയിപ്പിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ മക്കൾക്ക് ഇഷ്ടം എങ്ങനെയാണെങ്കിൽ എങ്ങനെയാണോ അങ്ങനെ അനുസരിച്ചിട്ട് മൊരിയിപ്പിച്ചെടുത്താൽ മതി. അപ്പം ഞാനിതാ അടുത്തതും ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സാവധാനമായിട്ട് അത് മൊരിയിപ്പിച്ചെടുത്താൽ മതി, ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്യണ്ട കേട്ടോ. ഒഴിച്ചു കൊടുത്ത ശേഷം ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി വരാൻ വേണ്ടിയിട്ട്. വന്നതിന് ശേഷം നമുക്ക് ഇതാ നെയ്യോ ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഈ ഒരു ദോശ നന്നായിട്ട് ഇതാ മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ താല്പര്യത്തിന് മൊരിയിപ്പിച്ചാൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾ തീരെ മൊരിയിപ്പിക്കണ്ടെന്നാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ അത് ചുട്ടെടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഉണ്ടാക്കട്ടെ. അതുപോലെ തന്നെ ഉണ്ടാക്കി വരുന്ന സമയത്ത് നമ്മളിപ്പോൾ ഇതിങ്ങനെ ചുട്ടോണ്ടിരിക്കുന്ന സമയത്ത് റവയല്ലേ, അപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങൾക്കത് മാവ് ഇത്തിരി കട്ടി തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെടുത്ത റവയ്ക്ക് അനുസരിച്ചിട്ടുണ്ടാവും. ഇപ്പം ഞാനെടുത്ത റവയിൽ എനിക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഞാൻ ഒന്നുകൂടെ ചേർത്തി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കുറച്ചുണ്ടാക്കി വന്നപ്പോൾ കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒത്തിരി ഇങ്ങോട്ട് കട്ടിയാവുമ്പോൾ നമുക്കിതുപോലെ നൈസായിട്ടുള്ളൊരു ദോശ കിട്ടില്ല കേട്ടോ. പരത്തിയെടുക്കാനും ബുദ്ധിമുട്ടാവും, ദോശക്ക് ഇത്തിരി കനൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് നോക്കിയിട്ട് വെള്ളം ചേർത്തിട്ട് വീണ്ടും കലക്കി കൊടുത്താൽ മതി.
അപ്പോൾ അതാ ഈ ഒരു ദോശയും ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മക്കൾ ചൂടോടെ കഴിക്കാനാണ് അവർക്ക് ഇഷ്ടം കേട്ടോ. നമ്മൾ ഈ ഉള്ളിയും ജീരകമൊക്കെ ഇട്ടിട്ടുള്ളതാകുമ്പോൾ പ്രത്യേകിച്ച് ഇത്തിരി ചൂടോടെ തന്നെ കഴിക്കുമ്പോഴാണ് അതിൻ്റെതായിട്ടുള്ള ഒരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇവിടെ മക്കൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചൂടോടെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ഞാൻ ഉണ്ടാക്കുമ്പോൾ അവർ കഴിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചുട്ടിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ റവ വെച്ചിട്ടുള്ള നല്ല മൊരിഞ്ഞിട്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കണ്ടോ, വളരെ തിന്നായിട്ടാണ് ഞാൻ ഈ ഒരു ദോശ പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇത് കനം കുറഞ്ഞിട്ടുള്ള ദോശയാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. റവ വെച്ചിട്ട് നമ്മൾ കനത്തിൽ തേങ്ങയും ഉള്ളിയൊക്കെ ഇട്ട് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ അല്ലാണ്ട് ഇതുപോലെ ദോശ പോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ലോണം ഒന്ന് മൊരിയിപ്പിച്ചെടുക്കും കൂടി ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടാവും. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടിയിട്ട് മറന്നു പോവല്ലേ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികളുണ്ട്, അതും കൂടെ ഒക്കെ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയ വീഡിയോ ആണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ റവ വെച്ചിട്ടുള്ള ഈ ഒരു ദോശ നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക, മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം കേട്ടോ. രാവിലെ breakfast കൊണ്ടുപോകുന്ന മക്കൾക്കും ഇത് കൊടുത്തയക്കാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.